ഭാരത സംസ്കാരത്തിൽ പവിത്രതയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമാണ് താമര. ഭാരതത്തിന്റെ രാഷ്ട്രീയത്തിലാകട്ടെ ദേശീയതയുടെയും ദേശസ്നേഹത്തിന്റെയും പ്രതീകമാണ് താമര. താമര കേവലം ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നമല്ല, മറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ കോടിക്കണക്കിന് പ്രവർത്തകർക്ക് പ്രചോദനമാണ്. ഒരു പുതിയ അംഗം ബിജെപിയിൽ ചേരുമ്പോൾ അവനൊരു പാർട്ടി പ്രവർത്തകൻ മാത്രമല്ല, ബിജെപി കുടുംബത്തിന്റെ തന്നെ ഭാഗമായി മാറുന്നു. നിങ്ങളുടെ അംഗത്വത്തിലൂടെ ബിജെപിയെ ശക്തിപ്പെടുത്തുകയും ബിജെപി സർക്കാരിന് ധീരമായ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. രാജ്യത്ത് വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ഇതിലൂടെ കഴിയും. നമ്മുടെ കാര്യകർത്താക്കളുടെ കരുത്തുകൊണ്ട് മാത്രമാണ് രാജ്യത്ത് മാറ്റത്തിന്റെ കാറ്റ് വീശിയത്. പ്രവർത്തകരാണ് ബിജെപിയുടെ ഏറ്റവും വലിയ ശക്തി. 140 കോടി ഭാരതീയരുടെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ രാവും പകലും അവർ അധ്വാനിക്കുന്നു. നാം ശക്തരായപ്പോൾ നാം നിരവധി ബഹുജന പ്രസ്ഥാനങ്ങൾക്കും അടിത്തറയിട്ടു. ശ്രീരാമ ജന്മഭൂമി പ്രക്ഷോഭവും ജമ്മു കശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കാനുള്ള പോരാട്ടവും രാജ്യത്ത് ആത്മീയതയുടെയും ദേശീയതയുടെയും സുഗന്ധം പരത്തി. ബിജെപി പ്രവർത്തകരുടെ പോരാട്ടവും സമർപ്പണവും ത്യാഗവും കൊണ്ട് വളർത്തിയെടുത്ത പാർട്ടി ഇന്ന് വടവൃക്ഷമായി മാറിയിരിക്കുകയാണ്. ലോക്സഭയിൽ 2 സീറ്റുമായി തുടങ്ങിയ യാത്ര തുടർച്ചയായ മൂന്നാം തവണയും സർക്കാർ രൂപീകരണത്തിൽ എത്തി നിൽക്കുന്നു. ഇന്ന് പല സംസ്ഥാനങ്ങളിലും ബിജെപി സർക്കാരുകൾ പൊതുസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ നേട്ടങ്ങളെല്ലാം ഇന്ന് ബിജെപിക്കുണ്ടായത് കഠിനാധ്വാനികളായ പ്രവർത്തകരിലൂടെയാണ്. ബിജെപി കുടുംബത്തിലെ ഓരോ അംഗവും രാജ്യത്തെ സേവിക്കാൻ സമർപ്പിതനായി തുടരുന്നു. രാജ്യത്തെ ശക്തിപ്പെടുത്താൻ സ്വയം പരിശ്രമിക്കുന്നു. അതുകൊണ്ടാണ് മുൻ പ്രധാനമന്ത്രി സ്വർഗീയ അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞത്,
हमने मेहनत की, हम लोगों में गए हैं, हमने संघर्ष किया है। पार्टी 365 दिन चलने वाली पार्टी है, ये कोई चुनाव में कुकर मुक्के की तरह से खड़ी होने वाली पार्टी नहीं है।
നാം കാര്യകർത്താക്കൾ സമർപ്പിതരാണ്. ബിജെപിയുടെ സ്ഥാപകരും ആദർശ പുരുഷന്മാരും അവരുടെ സ്വപ്നവും സങ്കല്പവും ഭാരതമാതാവിനെ സേവിക്കുന്നതിൽ മാത്രമാണ്. ഇത് നമ്മെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു.
भाजपा का कार्यकर्ता जन आकांक्षाओं, जन भावनाओं और जन अपेक्षाओं का प्रतिनिधित्व करता है। भाजपा के हर कार्यकर्ता के लिए हमेशा से दल से बड़ा देश रहा है।
പ്രവർത്തകർക്ക് അർഹമായ ബഹുമാനം ലഭിക്കുന്ന ഒരേയൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഒരു സാധാരണ പ്രവർത്തകന് മുഖ്യമന്ത്രിയും പിന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമാകാൻ ഇവിടെ സാധിക്കും. ബിജെപിയിൽ പ്രതിഭാശാലികൾക്കും സദ്ഗുണർക്കും ബഹുമാനവും അംഗീകാരവും ലഭിക്കുന്നു.
ബിജെപിയിലെ ഓരോ അംഗങ്ങളുമാണ് അവരുടെ ശക്തി. വരൂ, ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുന്നതിലൂടെ നമുക്കതിനെ കൂടുതൽ ശക്തമാക്കാം. വികസിത ഭാരതമെന്ന ലക്ഷ്യം നിറവേറ്റാൻ ബിജെപിയിൽ അംഗമാകൂ. 8800002024 എന്ന നമ്പറിൽ ഒരു മിസ്ഡ് കോൾ നൽകി ഭാരതീയ ജനതാ പാർട്ടിക്ക് കൂടുതൽ ശക്തി പകരാം.